താനിത് എവിടെ കൊണ്ടേ കളയാനാണ്?
നീ കഴിച്ചോ ഓമനക്കുട്ട, കോൺഫിഡൻസ് ഉണ്ടായാൽ മതി.
ആ, നിറച്ച് കോൺഫിഡൻസ് ആണല്ലോ അവിടെ.
ഇതും കൂടി കഴിച്ചോ.
ആ, കോൺഫിഡൻസ് നല്ലതാണ്.
സാമ്പാർ.
കുറച്ച് കോൺഫിഡൻസും കൂടെ ഓർഡർ ചെയ്യൂ ചേട്ടാ.
ശോ ഡാ, നീ കഴിക്കുന്നില്ലേ?
അകത്തുള്ളതുകൊണ്ട് തട്ടാൻ സ്ഥലമില്ല, അപ്പോഴാ അകത്തോട്ട് തട്ടുന്നത്. ബാബാ രാംദേവ്, നീ രാവിലെ ആസനമൊക്കെ തുടങ്ങിയ?
ഹാസനല്ലളിയാ, രാവിലെ തുടങ്ങിയ വിളിയാ, കൺട്രോൾ ചെയ്യാൻ പറ്റില്ല.
നീ വേറെ എന്തിലേലും കോൺസെൻട്രേറ്റ് ചെയ്യൂ.
പോടാ,
ദാ ഇവനെ കണ്ട,
ആ,
എന്ത് സ്ഫോടനാടാ
വല്ല ആവശ്യമുണ്ടോ? ചേട്ടന്മാർ രണ്ടുപേരും ഇത് പിടിച്ചിരുന്നോളൂ.
എൻ്റെ അമ്മോ. നീ എവിടെ പോവാടാ?
ഇനി നിന്ന പൊട്ടുവിളിയാ. എങ്ങനെയെങ്കിലും കാര്യം സാധിക്കാൻ പറ്റുമെന്ന് ഞാൻ നോട്ടെ.
എടാ ഞാനും ഉണ്ടാ, എന്നോട് കൊണ്ടുപോ പ്ലീസ്.
ഓ നോക്കട്ടെ ഓമനക്കുട്ട, അയാളുടെ വീടിൻ്റെ പുറത്തൊരു ടോയ്ലറ്റ് ഉണ്ട്.
ഞാനുണ്ട് ഞാനുണ്ട് ഞാനുണ്ട്.
ആദ്യം ഞാൻ കയറുവേ.
ആഹാ, അനിയന്മാരെ അപ്പിടാൻ വന്നായിരിക്കും അല്ലേ? എനിക്കറിയായിരുന്നു നിങ്ങൾ വരുന്നേ. അതുകൊണ്ട് ഈ ഖജനാവിന് ഞാനൊരു പൂട്ടങ്ങ് വാങ്ങി. പിന്നെ കണ്ട നസ്രാണികൾക്ക് കാര്യം സാധിക്കാനല്ല ഞാൻ ഈ കക്കൂസ് പണിതത്.
മിസ്റ്റർ പിള്ള.
ഏ,
ഓമനക്കുട്ട ഇട്ടുകളാ. എടാ
ഞാൻ നായരാ.
മാർഗം കൂടിയതാവും.
ഇവന്മാരെ കാണുന്നില്ലല്ലോ, കഴിഞ്ഞില്ലേ?
ആ തടിയനെ ആദ്യം കേറ്റാണ്ടിരുന്നാൽ മതിയായിരുന്നു, ഇല്ലെങ്കിൽ അതും പൊട്ടിക്കും.
ഇനി ഞങ്ങൾ കയറട്ടേട്ടാ.
ഓ, അയാളവിടെ താഴെട്ട് കൂട്ടി.
ഏ
ആ
പൂട്ടിയാ?
ദേ ഇതിനാദ്യം ഞാൻ കൊല്ലും, പിന്നെ ഞാൻ അയാളെ കൊല്ലും, എന്നിട്ട് ഞാൻ രണ്ടിടത്തിന് കറി വെച്ചല്ലേ ഞാൻ മാർക്കറ്റിൽ കൊണ്ടുവന്ന് എനിക്ക് ഇതിൽ ചെയ്യും.
ഏ, ഇവനെന്നെ കാണിക്കണേ?
ഇവനെന്തേ കാണിക്കണേ?
ആ
ചെറുപ്പത്തിലെ അമ്മ പറഞ്ഞ സൂത്രമുണ്ട്, മാനം കാണാത്ത കല്ലെടുത്ത് മൂന്ന് പ്രാവശ്യം വയറ്റത്തൊഴിഞ്ഞ അപ്പിടാൻ മുട്ടൂല.
ഒഴിഞ്ഞാല്
ഈ
സോം ഷോ സ്വാഹ.
പിന്നെ കല്ലൊഴിഞ്ഞ് പോക്കറ്റിട്ടുണ്ടെങ്കിൽ അപ്പൊ തന്നെ അപ്പി തിരിച്ച് മേളിലേക്ക് കയറി പോവല്ല.
രണ്ട് കല്ലെടുക്കാല്ലേ?
നോക്കണ.
വേണ്ടേ?
എടാ, ഈ ടോയ്ലറ്റിന്റെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കണം.
ആ
തുളസീകരം പിള്ളേ ഇത് പണിഞ്ഞെടുത്തില്ലെന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്. അയാൾ നമ്മളെ ഇവിടുന്ന് പുറത്തി അടിക്കാനുള്ള പരിപാടിയാണ് നോക്കുന്നത്. അല്ലെങ്കിൽ നമ്മൾ വീട് മാറണം.
ഹാ, വീട് മാറലും നടക്കൂല. ഈ വാടകയ്ക്ക് വേറെ വീട് കിട്ടൂലെന്ന്.
എന്നാ ഈ പ്രസ്ഥാനം നമ്മൾ തന്നെ പണിയേണ്ടി വരും.
ഇതേ അഞ്ഞൂറ് രൂപ ഞാനിട്ട് നമുക്ക് പ്രസ്ഥാനം പണിയാ.
ഞാനും ഇട്ട് അഞ്ഞൂറ്, ബാക്കി നിന്റെ കുബേർ കുഞ്ചോട് തരാൻ പറ.
പറടാ.
ഓമനക്കുട്ട,
ഞാൻ പോടി വന്നു പറഞ്ഞല്ലേ.
ഓമനക്കുട്ട,
ആ
ഇവന് താർക്കട രാവിലെ ഫോൺ ചെയ്തുകൊണ്ടിരിക്കുന്നത്?
അതാ അവന്മാരെ.
വേറെന്തോ പുലിവലൊപ്പിക്കാനുള്ള പരിപാടിയാട്ടോ.
ഗൗതം മിണ്ടായിരടാ.
പിന്നെ ആ വിളിക്കാട്ടാ.
ഓമനക്കുട്ട, നമ്മളിങ്ങനെ പിരിവിട്ട് ക്ലോസറ്റ് വാങ്ങിക്കാന്നുള്ളൊരു തീരുമാനം എടുത്തിട്ടുണ്ട്.
ആ
അപ്പോൾ ഓമനക്കുട്ടൻ്റെ വക എന്തെങ്കിലും ഷെയർ?
എൻ്റെ കയ്യിലൊന്നുമില്ല. ഏ ഗിറ്റാർ ഇവനും മേടിച്ച് കള്ളും മേടിച്ച് കഴിഞ്ഞപ്പോൾ എൻ്റെ അടുത്തൊന്നുമില്ല,
അല്ല, അത് കുഴപ്പമില്ല, നാളെ അക്കൗണ്ടിൽ നിർത്താൻ മതി.
അക്കൗണ്ടിലൊന്നും ഒന്നുമില്ല. അതൊക്കെ അപ്പൻ ഫ്രീസ് ചെയ്ത് കളഞ്ഞു.
ഫ്രീസാ?
അധിക ചെലവാന്നാ പറയണ.
അപ്പൊ അതിനൊരു തീരുമാനമായി.
ബാക്കി ചേട്ടാ
ഓമനക്കുട്ടാ, ആയിരത്തി ഇരുന്നൂറ് രൂപയേ ഉള്ളൂ.
ജീവിച്ചു പോട്ടെ, പാവങ്ങളല്ലേ.
അപ്പം നിൻ്റെ കയ്യിൽ ഇനി ഒന്നുമില്ലേ?
അതെ,
എനിക്ക് പോയിട്ട് കുറച്ച് പരിപാടി ഉണ്ടായിരുന്നു.
എവിടെ പോണ്? ഇത് കഴിഞ്ഞിട്ട് പോയാ മതി. നമ്മൾ വേറൊരു ബുക്ക് നോക്കിയായിരുന്നല്ലേ? അത് ആ.
അമ്മൂമ്മയുടെ ബുക്ക്.
പാണ്ഡനായുടെ പല്ലിന് ശൗര്യം പണ്ടേ പോലെ പാലിക്കുകയില്ലിനി. പണ്ടിവനൊരു കടിയാൽ പുലിയെ കണ്ടിച്ചത് ഞാൻ.
ഒന്ന് മാറ്റടാ, ഒന്ന് മാറ്റടാ മനുഷ്യ.
പാണ്ഡനായുടെ പല്ലിന് ശൗര്യം പണ്ടേ പോലെ ഫലിക്കുകയില്ലിനി.
നിനക്ക് ഇങ്ങനെയുള്ള അവസ്ഥ വരും, അപ്പൊ പഠിക്കും.
പണ്ടിവനൊരു കടിയാൽ പുലിയെ കണ്ടിച്ചത് ഞാൻ.
എടാ ഞാനിത് ഓടിച്ചോട്ടെ?
അതിലെങ്ങാനും പോയി കയറ്.
എടാ അത് ഞാൻ ഓടിച്ചോട്ടെ?
എന്താണ്? ഒന്ന് പോയിക്കടോ.
എടാ സമ്മതിക്കണല്ല.
അത് കേട്ടോ,
നീ അവനെ.
എടാ ഞാൻ ഓടിക്കടാ.
പൊളിക്കരുത്.
ഹേ.
ഞെട്ടിയാ മതിയായിരുന്നു.
பேப்டிஸ்ட்.
நான் உன்னை பார்த்துட்டேன். ஆமாம், தனியாக தான் வந்திருக்கு.
சரி, ஏன் இந்த இடம் பப்ளிக் எல்லாம் இருக்கு?
அவ அவ அவன் வேலையை பார்த்துட்டு இருப்பான். இதுதான் சேஃப்டியான இடம்.
ஏதாவது பிரச்சனை ஆச்சுன்னா?
எதுவும் ஆகாது. Everything is in my control. அது மட்டும் இல்லை, ஏதாவது இன்ஃபர்மேஷனில் போலீஸ் வந்தால் கூட இந்த க்ரௌடில் ஷூட் பண்ண முடியாது. எனக்கு ஒரு ஃபைவ் மினிட்ஸ் டைம் தேவை. இது நம்ம ஃபர்ஸ்ட் டீல். எனக்கு பொருள் ஒரிஜினல் செக் பண்ணோம்.
சரி, நான் எப்படி பொருள் அனுப்புறது? ம்,
அவன் ஆள் பொருள் அவன்கிட்ட கொடுத்துரு.
நான் எப்படி உன்னை நம்புறது?
நீ என்ன நம்பித்தான் ஆகணும்.
தனியாக வரேன்னு சொல்லிட்டு
அவன் ஒரு கேரியர் மட்டும்தான். எல்லாத்தையும் எக்ஸ்பிளைன் பண்ண டைம் இல்லை. அவங்ககிட்ட கொடுத்துரு.
கொடுக்குறேன்.
Just hold on, okay? Don't move.
Yes sir.
Wait for my orders.
Sir.
എനിക്ക് രണ്ടിനെയും ചേർത്ത് വേണം, right?
Okay sir.
Okay, swing right side. Right, right, swing.
ഏ
Okay, now swing left.
Sir, we have different models here.
Yeah.
You know, it's not the model, we need capacity.
Ah.
Sir, this one has a maximum capacity.
Ah.
It has inbuilt fan, automatic flush.
Wow.
Ah, how much is it?
It's only three lakh twenty thousand rupees.
നന്നായി. ആ.
ചേട്ടാ, നമുക്ക് കുറച്ചുകൂടി കപ്പാസിറ്റി കൂടിയ വില കുറഞ്ഞ ക്ലോസറ്റ് മതിയായിരുന്നു.
It's original. நான் கேஷ் அனுப்புகிறேன்.
அதெல்லாம் வேண்டாம், நீ தான் வரணும்.
சரி, நானே வரேன்.
Move slowly.
ஆ
ഏയ്, പിന്നെ പൊട്ടിച്ച്.
ஆ.
ഈ തടിയാ. എടോ, ഏയ്. ഏയ്, അടിക്കല്ലേ. ഈ പുതിയ ടീഷർട്ട്.
ഛെ, damn it. എടുത്ത് മാറ്റാം.